സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും മറ്റു വാർത്തകൾക്കുമായി Sound of rifu എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്. ഭർത്താവിനും കുടുംബങ്ങൾക്കുമെതിരെ സ്ത്രീകൾ നൽകുന്ന വിവാഹ തർക്ക കേസുകളിൽ നിയമം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. ഇത് വ്യക്തിപരമായ പക അഴിച്ചുവിടാനുള്ള ഉപകരണമായി ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. തെലങ്കാന ഹൈക്കോടതി നേരത്തെ തള്ളിക്കളയാൻ വിസമ്മതിച്ച സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരം ഒരു യുവാവിനും കുടുംബത്തിനുമെതിരെ ഫയൽ ചെയ്ത ഗാർഹിക പീഡന കേസ് റദ്ദ് ചെയ്തതാണ് ജസ്റ്റിസുമാരായ പി വി നാഗരത്ന, എൻ കോടീശ്വരൻ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് ചൊവ്വാഴ്ച ഈ നിരീക്ഷണം നടത്തിയത്. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഭർത്താവിൻ്റെയോ ബന്ധുക്കളുടെയോ ക്രൂരതയ്ക്ക് വിധേയമാകുന്നതിൽ നിന്ന് വിവാഹിതരായ സ്ത്രീകളെ സംരക്ഷിക്കുന്നു. ഈ നിയമപ്രകാരം പ്രതിക്ക് മൂന്ന് വർഷവും അതിനു മുകളിലും തടവും പിഴയും ലഭിക്കാം. വിവാഹബന്ധം വേർപെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഭർത്താവ് നൽകിയ ഹർജിക്ക് പിന്നാലെയാണ് യുവതി പരാതി നൽകിയത്. ക്രിമിനൽ പ്രോസിക്യൂഷൻ അടിസ്ഥാനമാകില്ലെന്ന് വാദത്തിനിടെ സുപ്രീം കോടതി പറഞ്ഞു. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ വകുപ്പ് കൊണ്ടുവന്നത് ഒരു സ്ത്രീക്കെതിരെ കുടുംബത്തിൽ നിന്നോ അവരുടെ ഭർത്താവും കുടുംബവും നടത്തുന്ന ക്രൂരത തടയാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും കോടതി പറഞ്ഞു. അടുത്ത കാലത്തായി രാജ്യത്തുടനീളമുള്ള വൈവാഹിക തർക്കങ്ങളിൽ ശ്രദ്ധേയമായ വർധനവുണ്ടായതിനാൽ വിവാഹ തർക്കങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അഭിപ്രായ വ്യത്യാസവും പിരിമുറുക്കവും അതിൻ്റെ ഫലമായി സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പോലുള്ള വ്യവസ്ഥകൾ ദുരുപയോഗം ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഭാര്യയുടെ വ്യക്തിപരമായ പക തീർക്കാനുള്ള ഒരു ഉപകരണമായി ഇത് മാറിയെന്നാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് ഇത്തരം കേസുകളിൽ സൂക്ഷ്മ നിരീക്ഷണം വേണമെന്നാണ് കോടതിയുടെ അറിയിപ്പ്.